ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ സ്കിൻ കെയറിനെ കുറിച്ച് കുറേ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ഓരോന്നും ഫേസിനെ പറ്റിയാണ് കൂടുതൽ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് മുഖം കഴുകുമ്പോൾ ഒഴിവാക്കേണ്ട അബദ്ധങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചത് തന്നെ വളരെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ശരിക്കും നമ്മൾ വെറുതെ കുറേ കോസ്മെറ്റിക്സ് ഇട്ട് മുഖം കഴുകിയിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ ഒന്നും കാര്യമില്ല. കുറേ കാര്യങ്ങൾ നമ്മൾ മുഖത്തിന് ശരിക്കും ശ്രദ്ധിച്ചാൽ മാത്രമേ കുറച്ച് നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന്, അല്ലെങ്കിൽ എന്താ പറയുക, ഉദാഹരണം എക്സാമ്പിളായിട്ട് ഒരു ചെറിയ എക്സാമ്പിളായിട്ട് എൻ്റെ സ്കിന്നൊക്കെ ഞാൻ അങ്ങനെ നല്ലോണം അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എന്താണ് ഹൈപ്പും ചെയ്യുക കേട്ടോ. അപ്പോൾ മുഖം കഴുകുമ്പോൾ ശരിക്കും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട അബദ്ധങ്ങളാണ് കേട്ടോ. അപ്പോൾ ദശലക്ഷക്കണക്കിന് ബാക്ടീരിയകളാണ് നമ്മുടെ കൈകളിൽ നിരന്തരം എന്താണ് സമ്പർക്കം പുലർത്തുന്നത്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ചർമ്മ സംരക്ഷണത്തിൽ പ്രാധാന്യം മുഖത്തിനാണ്. എന്നാൽ വെള്ളമൊഴിച്ച് കഴുകുന്ന ലളിതമായ ശീലം പോലും ചിലപ്പോൾ മുഖചർമ്മത്തെ എന്താണ് ദോഷമായി ബാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമ്മൾ ആരും വിശ്വസിക്കില്ല അല്ലേ? മുഖത്തിന് ഇത്രയും ക്ലിയ കെയർ കൊടുക്കണമെന്ന് വിചാരിക്കും. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ്, ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് മുതൽ അമിതമായി സ്ക്രബ് ചെയ്യുന്നത് പോലുള്ള ചെറിയ പിഴവുകൾ പോലും ചർമ്മത്തിൽ വരൾച്ച, പൊട്ടൽ, പ്രകോപനം, എന്താണ് അതിന് ആ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ആ മുഖത്ത് തന്നെ നമ്മളോട് പ്രതികരിക്കും കേട്ടോ, എന്നിവയ്ക്ക് കാരണമാകും. മുഖം വൃത്തിയാക്കുന്ന രീതിയിൽ വൃത്തിയാക്കുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ മുഖം കഴുകുമ്പോൾ ഈ അബദ്ധങ്ങൾ ഒഴിവാക്കുക. ബാക്ടീരിയ ബാധയാണ് കേട്ടോ. അപ്പോൾ ദശലക്ഷക്കണക്കിന് ബാക്ടീരിയകളാണ് നമ്മുടെ കൈകളിൽ നിരന്തരം സമ്പർക്കം പുലർത്തുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് സ്പർശിക്കുമ്പോൾ, കൈകൾ സ്പർശിക്കുമ്പോൾ വൃത്തിയുള്ളതായിരിക്കണം. പലർക്കും അവരുടെ കൈകളിൽ ബാക്ടീരിയ, അഴുക്ക്, എണ്ണ എന്നിവയുണ്ടെന്ന് മനസ്സിലാകില്ല. ഇത് ഒഴിവാക്കുന്നതിന് മുഖത്ത് സ്പർശിക്കുന്നതിന് മുമ്പ് കൈകൾ വൃത്തിയാക്കി കഴുകു കഴുകേണ്ടത് പ്രാധാന്യമാണ്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ കൈകളൊക്കെ മുഖത്തൊക്കെ പോകും കേട്ടോ. അതൊക്കെ വലിയ വലിയ അല്ല, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പ്രകൃതിദത്ത എണ്ണ നീക്കം ചെയ്യരുത് കേട്ടോ. നമ്മളുടെ മുഖത്ത് തന്നെ നല്ലൊരു എണ്ണമയമുണ്ട്. അത് നമ്മൾ ഒരുപാട് സോപ്പിട്ട് കഴുകി കഴുകി സ്ക്രബ് ചെയ്ത് കളയരുത്. അതാണ് പ്രകൃതിദത്ത എണ്ണ നീക്കം ചെയ്യരുത്. ചർമ്മത്തിൻ്റെ സ്വാഭാവിക പി എച്ച് ലെവൽ ഏകദേശം നാല് പോയിൻറ്റ് ഏഴ് മുതൽ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെയാണ് അതിൻ്റെ ഒരു കണക്ക്. എന്നാൽ കഠിനമായ ക്ലെൻസർ ഉപയോഗിച്ച് നമ്മൾ മുഖം കഴുകുന്നത് ഇതിൻ്റെ സന്തുലിതാവസ്ഥ എന്താണ് തകർക്കുകയും വരൾച്ച, പ്രകോപനം, പൊട്ടൽ എന്നിവയിൽ നയിക്കുകയും ചെയ്യും. ചർമ്മത്തിൻ്റെ എന്താണ് ഓരോ തരം അനുസരിച്ചാണ് ക്ലെൻസർ നിലനിർത്തേണ്ടത്. അത് പ്രധാനമാണ് കേട്ടോ. പിന്നെന്താണ്, ചർമ്മം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണെങ്കിലും അമിതമായി കഴുകുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. അമിതമായി വിയർക്കുകയോ കനത്ത മാലിന്യങ്ങൾ ഏൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദിവസത്തിൽ രണ്ട് തവണ രണ്ട് തവണയിൽ കൂടുതൽ മുഖം വൃത്തിയാക്കേണ്ടതില്ല. അമിതമായി മുഖം കഴുകുന്നത് ചർമ്മത്തിലെ പ്രകൃതിദത്ത എണ്ണ ഇല്ലാതാക്കും കേട്ടോ. ഇത് വരൾച്ച, മൂക്കുരു എന്നിവയ്ക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ ചൂടുവെള്ളം മുഖത്ത് ഒഴിച്ച് കഴുകുന്നത് ഒഴിവാക്കുക. മുഖത്ത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകുന്നത് ചിലർക്ക് പതിവാണ്. ഇത് ചർമ്മത്തിൻ്റെ സ്വാഭാവിക ഈർപ്പം നഷ്ടപ്പെടുത്തുകയും വരൾച്ച, എക്സിമ പോലുള്ള അവസ്ഥകൾ വഷളാക്കുകയും ചെയ്യും. ചൂടുവെള്ളം ചർമ്മത്തിൻ്റെ ലിപ്പിഡ് ഒരു ലിപ്പിഡായിട്ടുള്ള ഒരു ആവരണത്തെ നശിപ്പിക്കുകയും ഇത് എന്താണ് ട്രാൻസ്പെറൻ്റ് നീക്കം ചെയ്യുകയും ചെയ്യും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ ഒരു ജലാംശം നമ്മളുടെ തൊലിയിലുണ്ട്, അത് നീക്കം ചെയ്യുകയും എന്താണ് ജലനഷ്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൂടുവെള്ളം എന്ത് ചെയ്ത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ചർമ്മത്തിൻ്റെ ലിപ്പിഡ് ആവരണത്തെ നശിപ്പിക്കുകയും ഇത് ട്രാൻസ്പെറൻ്റ് ആയ ആയിട്ടുള്ള ഒരു ജലനഷ്ടം, അതായത് എന്താണ് എന്താ പറയുക ജലാംശം അടങ്ങിയിട്ടുള്ള ആ ഒരു നഷ്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ എന്താ പറയുക സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്തിൻ്റെ കാര്യം ഇങ്ങനെ സ്കിൻ കെയർ മോക്കുരുവിനെയൊക്കെ പറ്റി പറഞ്ഞപ്പോൾ ഓരോരുത്തരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ മുഖം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ളവരെയൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ മുഖം കാണുമ്പോൾ ഓ അവരുടെ മുഖം അത്രയും ബ്യൂട്ടി ആയിട്ടിരിക്കുന്ന വലിയ വലിയ കോസ്മെറ്റിക്സ് അങ്ങനെ അത് ഒരു ശതമാനം ഉണ്ട്. അത് വളരെ റെയറായിട്ടുള്ളവർക്ക് ഒരു ഭാഗ്യവശാൽ അതൊരു സക്സസ് ആവും. പക്ഷെ നിങ്ങൾ മുഖം നോക്കിക്കോ, എൻ്റെ സക്സസ് ആണ് കേട്ടോ. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അടുക്കളയിൽ നിന്നാലും നമ്മളുടെ എണ്ണമയമൊക്കെ തട്ടിയിട്ട് നമ്മൾ ഒരു ശ്രദ്ധ തെറ്റിയാൽ തന്നെ മതി, മുഖത്തിൽ വളരെ ബാക്ടീരിയ പോലുള്ള കുരുക്കൾ മാത്രമല്ല അല്ലാതെ ഡാമേജ് തന്നെ വരാം. അപ്പം നമ്മൾ മുഖത്തിന് ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല സ്കിന്ന് നമുക്ക് പാർലറിൽ പോലും പോകേണ്ടി പോകേണ്ട ആവശ്യമില്ല, അതായത് കാശ് മുടക്കേണ്ട ആവശ്യമില്ല നമ്മൾക്ക്. നമ്മളുടെ സ്കിന്ന് നമ്മൾ വല്ലപ്പോഴും ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഫേഷ്യലിൻ്റെ പോലും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കിന്നിനെ പറ്റിയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ എന്താണ് ഞാൻ എന്താ ഓരോ കാര്യങ്ങളിങ്ങനെ പാർലർ നടത്തിയിട്ട് വിജയിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് സാധാരണക്കാർക്കും റിച്ചായവർക്കും എല്ലാവർക്കും എടു ഉപയോഗിക്കാം. പക്ഷേ ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല. ഇത് ജെൻസിനും ഇത് യൂസ് ചെയ്യും. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറയുന്ന വീഡിയോസ് എല്ലാം ജെൻസിനും ഉപകാരപ്പെടും കേട്ടോ. നിങ്ങൾ എൻ്റെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞങ്ങളുടെ പ്ലേലിസ്റ്റൊന്നും പഴയ വീഡിയോ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. അതിലിങ്ങനെ എൻ്റെ പ്രൊഫൈൽ ഉണ്ടാവും സിംപ്ലി സലി, അതിലൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ആ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റുകളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ എൻ്റെ പഴയ ബ്യൂട്ടി ടിപ്സ് എല്ലാം കാണുക, നല്ല ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ട് വരാം. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ.